മന്ദാരം കാവിയിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ. മന്ദാരം കാവിയിലെ വേലപുരം കാണാൻ
എന്താണ് കുഞ്ഞാഞ്ഞേ
നമ്മക്കും പോവേണ്ടേ. മന്ദാരം കാവിയിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ.
മന്ദാരം കാവിലെ
വേലപുരം കാണാൻ
എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
മകരക്കൊയ്ത്തു കഴിഞ്ഞ് മാനം തെളിഞ്ഞാലേ മന്ദാരം കാവിയിലെ പൂരം കൊടിയേറും.
മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
മന്ദാരം കാവിയിലെ വേലപുരം കാണാൻ എന്നോടെ കൊണ്ടണട്ടോ എന്നോടെ കുഞ്ഞാനേ.
മന്ദാരം കാവിലെ വേലപുരം കാണാൻ എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
മകരക്കൊയ്ത്തു കഴിഞ്ഞു മാനം തെളിഞ്ഞപ്പോഴേ മന്ദാരം കാവിയിലെ പൂരം കൊടിയേറി.
മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
മന്ദാരം കാവിയിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ.
മന്ദാരം കാവിലെ വേലപുരം കാണാൻ എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
കുമ്പൻ കുരുത്തോല ആടിക്കളിക്കണുണ്ടേ കാവിലമ്മ ദേവിയേ ഞങ്ങളെ കാത്തോളൂ.
മന്ദാരം കാവിലെ
വേലപുരം കാണാൻ
എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
മന്ദാരം കാവിയിലെ വേലപുരം കാണാൻ എന്നോടെ കൊണ്ടണട്ടോ ചക്കര കുഞ്ഞാഞ്ഞേ.
മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
അളിയന്റെ കാവുകളം തൊട്ടടുത്താണേടേ, വേലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്.
മന്ദാരക്കാവിലെ വേലപുരം കാണാ എന്താണ് കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ.
ആ ആ ആ ആ മന്ദാരം കാവിലെ വേലപുരം കാണാൻ എന്നോടെ കൊണ്ടണട്ടോ എന്നോടെ കുഞ്ഞാഞ്ഞേ.
മന്ദാരക്കാവിലെ
വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മന്ദാരം കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മന്ദാരം കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ
നമ്മക്കും പോകേണ്ടേ.
ആ നമ്മക്കും പോകേണ്ടേ, ആ നമ്മക്കും പോകേണ്ടേ, ആ നമ്മക്കും പോകേണ്ടേ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
കളം നാടൻപാട്ട് കലാസമിതി അല്ലേ?
അതെ,
എത്ര പേരുണ്ട് മൊത്തത്തില്?
നമ്മൾ പതിനെട്ട് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ, ഇപ്പൊ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഇപ്പൊ എല്ലാവരും ജോലി സംബന്ധമായിട്ട് പെട്ടെന്നുള്ള ഒരു ഷൂട്ടായ കാരണം നമുക്ക് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല.
പെട്ടെന്ന് പറ. അതെ അതെ. ആ,
തന്നെയല്ല, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ആകെ രണ്ട് മൂന്ന് വ്യക്തികൾ മാത്രമേ നമ്മുടെ ഈ സമിതിയിലുള്ളൂ.
ഓ ശരി.
പിന്നെയൊക്കെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നുള്ള കുട്ടികളാണ് നമ്മുടെ ടീമിൽ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികൾ.
ആ, അത് ശരി. വേഷങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത്?
വേഷങ്ങൾ നമുക്ക് ഒരുവിധമുള്ള വേഷങ്ങളൊക്കെ ഉണ്ട്. തെയ്യം, വട്ടമുടി, കരിങ്കാളി, മാണി, മലവായി, കരിനീലിയാട്ടം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ദിവ്യ പാട്ടും വിഷ്വൽസും കൂടിയിട്ടാണ് അവർ ചെയ്യണത്.
അത് ശരി,
മുരുകന്റെ വേഷമാണ് ദിവ്യ ചെയ്യണത്. പിന്നെ ശ്രീജിത്ത് നമ്മുടെ ഭദ്രകാളിയുടെ വേഷം, പിന്നെ രണ്ട് തെയ്യം വെറൈറ്റി ആയിട്ടുള്ള തെയ്യങ്ങൾ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. രമേഷും മഹേഷും ഒക്കെ പാട്ടാണ് ചെയ്യണത്.
അത് ശരി.
അത് അവരും ഈ പറഞ്ഞ പോലെ സെർച്ച് ചെയ്തിട്ട് ഓരോരോ സ്ഥലങ്ങളുടെ പാട്ടുകൾ, നമ്മുടെ ഇപ്പൊ തൃശ്ശൂർ ജില്ലയ്ക്ക് സ്വന്തമായിട്ടുള്ള ഓരോ പാട്ടുകൾ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഓരോരോ സ്ഥലങ്ങളിൽ പോയിട്ട് അവർ അന്വേഷിച്ച് പിടിച്ചിട്ട് അതും നമ്മൾ ഈ ടീമിൽ ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ. ആ, അത് ശരി.
കൂടാതെ എഴുത്തുപാട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഓഡിയൻസിന് ഏതാണോ ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ അവർ പറയണ പാട്ടുകളും നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
പ്രോഗ്രാംസ് കിട്ടി തുടങ്ങിയപ്പോൾ സീസൺ
ഉവ്വ്, നമുക്ക് പ്രോഗ്രാമുകൾ ഇപ്പൊ വലിയ തിരക്കായിട്ടില്ല. ഇനി ഡിസംബറിലാണ് നമ്മുടെ ഓണം കഴിഞ്ഞിട്ട് ആ സീസൺ ആവണത് ശരിക്കും ഡിസംബറിൽ തൊട്ട് തുടങ്ങും.
ആ സീസൺ സീസൺ ആവണുള്ളൂ.
ഇപ്പൊ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം.
അതെ അതെ, മുന്നോട്ട് പോകണല്ലേ. ഓക്കെ. അപ്പൊ എന്തായാലും ഈ ഇനിയിപ്പോ സീസൺ, ഇപ്പൊ നേരത്തെ പറഞ്ഞ സീസൺ വരാൻ പോവാണ്, വരാൻ പോകണമെന്നല്ല, ആയി തുടങ്ങി, ആ ബുക്കിംഗ് ആയി തുടങ്ങി.
ആയി തുടങ്ങി, ബുക്കിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട്. ആ
അപ്പൊ ഒരുപാട് പ്രോഗ്രാംസ് ഇനി കിട്ടട്ടെ. ഏ, പുതുമുള്ള പാട്ടുകളും പുതുമുള്ള വേഷം, എന്താ പറയുക, ഈ കളർഫുൾ വേഷങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ കോരിത്തിരിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ.
അതെ,
എന്തായാലും ഏ, സന്തോഷം. നിങ്ങളെ ഒരു ടീമിന് മൊത്തത്തിൽ നമുക്ക് കിട്ടിയതിൽ, മൊത്തത്തിൽ കിട്ടിയില്ല, കുറച്ച് പേരെ കിട്ടിയതിൽ.
കിട്ടിയിട്ടില്ലേ?
അപ്പോൾ വേറെ ദിവസം നമുക്ക് ടീം അംഗങ്ങളെ മൊത്തത്തിൽ ചേർത്തിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാം. എന്തായാലും സന്തോഷം, നന്ദി.
ഓക്കെ.
പോരെ.